തെളിഞ്ഞു. ഇവൻ ഇനി എന്നും ഞങ്ങളുടെ മകൾക്ക് കൂട്ടായി ഉണ്ടാകുമെന്ന് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞു. ഡ്രൈവിംഗ് സീറ്റിൽ അവൻ കയറി. അവൾ അവനെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. അവൻ്റെ ഒപ്പം വന്നവരെല്ലാം മുന്നിൽ പോയി. ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അവർ അവിടെ നിന്നും പോയി. കാർ നീങ്ങി തുടങ്ങിയതും അവൾ തിരിഞ്ഞ് അമ്മയും അച്ഛനെയും നോക്കി. കാർ അകലും വരെ അവൾ തിരിഞ്ഞു നോക്കിയിരുന്നു. കണ്ണിൽ നിന്നും മാഞ്ഞതും അവൾ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകൾ അടച്ചു. കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണുകൾ അവളെ തന്നെ നോക്കുകയായിരുന്നു. ആ വളഞ്ഞ പിരികക്കൊടികളും തത്തമ്മ ചുണ്ടുകളും ചിരിക്കുമ്പോൾ വിടരുന്ന നുണക്കുഴിയും അവൻ്റെ ഹൃദയത്തിൽ ആ മുഖം പതിഞ്ഞിട്ട് കാലങ്ങളായി. ഞാൻ ആരാണെന്ന് പറയാം. എൻ്റെ പേര് മഹാദേവ്. അച്ഛനും അമ്മയും ചേച്ചിയും അനിയത്തിമാരും അടങ്ങുന്ന കുടുംബം. അച്ഛൻ രാമമൂർത്തി ഒരു കൃഷി ഓഫീസറായിരുന്നു. റിട്ടയർഡായി വീട്ടിലിരിക്കുന്നു. അമ്മ ശാരദ ടീച്ചറാണ്, ഇപ്പം റിട്ടയർഡാണ്. ചേച്ചി സുമിത്ര നേഴ്സ്. കല്യാണം കഴിഞ്ഞ് ഭർത്താവ് മാനവ്, ഒരു കുഞ്ഞുണ്ട്. ഭർത്താവുമായി ഗൾഫിലാണ്. കല്യാണത്തിന് വേണ്ടി നാട്ടിൽ വന്നിട്ടുണ്ട്. അനിയത്തിമാരുള്ളത് ഇരട്ടകളാണ്. പത്തി പഠിക്കുന്നു. വൈശാലി, വൈഷ്ണവി. കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മൗനത്തെ ഭേദിച്ച് കാറിൽ എഫ് എമ്മിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. കിളിവീടെന്ന വീടിന്റെ മുൻപിലെത്തിയതും ഗേറ്റ് കടന്ന് മഹി കാർ ഉള്ളിലേക്ക് നിർത്തി. അപ്പു അപ്പോഴും കണ്ണുകൾ തുറന്നില്ല. ആ കിടത്തത്തിൽ എപ്പോഴും അവൾ മയക്കത്തിലേക്ക് വീണിരുന്നു. മഹി സീറ്റ് ബെൽറ്റ് ഊരി അപ്പുവിനെ തട്ടി വിളിച്ചു. തട്ടിയപ്പോൾ തന്നെ അവൾ ഉണർന്നിരുന്നു. അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ജാള്യത തോന്നി. അത് മനസ്സിലാക്കിയതും അവൻ അവളെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു. മഹി ഡോറ് തുറന്നിറങ്ങി. അപ്പോഴേക്കും ഉമ്മറത്ത് നിന്ന് ആളുകൾ കൂടി നിന്നിരുന്നു പുതുപെണ്ണിനെ കാണാൻ. അപ്പുവിന്റെ സൈഡിലെ ഡോർ തുറന്ന് അവളെ കയ്യിലെടുക്കാൻ തുനിഞ്ഞതും അപ്പു അവനെ നോക്കി. അത് പിന്നെ വീൽ ചെയർ എടുത്താൽ മതി, ഞാൻ അതിലിരുന്നോളാം, അപ്പു മടിച്ചു മടിച്ചുകൊണ്ട് പറഞ്ഞു. നല്ല കൂലിപ്പണിയെടുക്കുന്ന തടിയാ, ഒരു കുഴപ്പവും ഇല്ല. എൻ്റെ ഭാര്യയെ താങ്ങാനുള്ള കരുത്തൊക്കെ ഈ കൈകൾക്കുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് വാ എൻ്റെ അപ്പൂസേ, മഹി കണ്ണിറുക്കി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അപ്പു മറുത്തൊന്നും പറഞ്ഞില്ല. ഉള്ളിലൊരു മഞ്ഞു വീണ സുഖം. ഇനി അങ്ങോട്ട് താങ്ങാൻ ഈ കൈകളുണ്ടെന്നതിൽ ആശ്വാസം തോന്നി. ഉമ്മറത്തെത്തിയതും പലരുടെയും കണ്ണുകൾ അവരിൽ പലതും അളക്കുന്ന തിരക്കിലായിരുന്നു. പഴയ മോഡൽ വീടായിരുന്നു മഹിയുടെ. മുറ്റം ഒരുപാടുണ്ട്. അതുപോലെ പലതരത്തിലുള്ള ചെടികളും ഉണ്ടായിരുന്നു. ഗേറ്റ് കടന്ന് വരുന്നത് മുതൽ വീടിന്റെ മുറ്റം വരെ വലിയ വലിയ തണൽ മരങ്ങളുണ്ട്. ആ വീടും പരിസരവും ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നത് പോലെ. മഹി അപ്പുവിനെ കൈകളെടുത്ത് പടികൾ കയറി. അമ്മ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ആരതി ഒഴിഞ്ഞ് അപ്പുവിന്റെ കയ്യിൽ ഒരു കുഞ്ഞു നിലവിളക്ക് കൊടുത്തു. അപ്പു അത് കയ്യിലേക്ക് വാങ്ങി.
സൂക്ഷിച്ചു പിടിക്കേ, എണ്ണ മേലി വീഴല്ലേ, അമ്മ അവളോട് പറഞ്ഞു. അപ്പു ചിരിയോടെ തലയാട്ടി. മഹി പതിയെ അവളുമായി വാതിൽ കടന്ന് അകത്തേക്ക് കയറി. പൂജാമുറിയിൽ കയറി അവിടെ വിളക്ക് വെക്കാൻ അപ്പുവിനോട് പറഞ്ഞു. പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി അവളെ അവിടെ സെറ്റിയിലേക്കിരുത്തി. മധുരം കൊടുത്തു കഴിഞ്ഞ് കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നു. മഹി അവളെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുകളിലെ മുറിയിലാണ് കൊണ്ടുപോയത്. കാരണം അവനറിയാം താഴെ ഇനിയും ഇരുന്നാൽ അപ്പുവിൻ്റെ മനസ്സിനെ നോവിക്കുന്ന വാക്കുകൾ ആരുടെയെങ്കിലും വായിൽ നിന്ന് വരുമെന്ന്. അല്ല ശാരദ ടീച്ചറെ, ഇതെന്താ മഹി അവളെ എടുത്തു നടക്കുന്നേ? ആ പെണ്ണെന്താ നടക്കാൻ കഴിയില്ലേ? ബന്ധുക്കളിൽ ഒരു വല്യമ്മ അവരെ നോക്കി ചോദിച്ചു. ഇല്ല, അപ്പുവിനൊരു ആക്സിഡന്റ് പറ്റി, അതിനുശേഷം കാലിന്റെ ചലനം നഷ്ടപ്പെട്ടു, മഹിയുടെ അമ്മ അവരെ നോക്കി മറുപടി പറഞ്ഞു. എൻ്റെ ടീച്ചറെ, മഹിക്ക് എന്താ കുറവുള്ളത്? കുറച്ച് പഠിപ്പില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ ഉള്ളതിനെ കിട്ടിയുള്ളൂ നിങ്ങൾക്ക് മരുമകളായിട്ട്. യശോദയ്ക്ക് എന്ത് കുറവാ എൻ്റെ മരുമകളിൽ കണ്ടത്? ശാരദാമ്മ അതിന് തിരിച്ചു മറുപടിയായി ചോദിച്ചു. കാലില്ലാത്ത പെണ്ണ് എങ്ങനെ മഹിയുടെ കാര്യങ്ങൾ നോക്കുമെന്നാ? എൻ്റെ മരുമകൾക്ക് കാലില്ലെങ്കിൽ എന്താ, എൻ്റെ മകനില്ലേ, അവന് അവൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്. അതുകൊണ്ട് അവൻ്റെ കാര്യങ്ങൾ അവൻ ചെയ്തോളും. അത്രയും പറഞ്ഞ് ശാരദ ടീച്ചർ അവിടെ നിന്ന് പോയി. വീണ്ടും ഓരോന്ന് ബന്ധുക്കൾ പരസ്പരം പറഞ്ഞുവെങ്കിലും ആ വീട്ടിലുള്ള ആരും അതിന് ചെവിക്കൊണ്ടില്ല. മഹി റൂമിലെത്തി അപ്പുവിനെ ബെഡിലേക്കിരുത്തി. അവൻ്റെ കൂടെ മൂന്ന് പെൺകുട്ടികളുമുണ്ടായിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. എല്ലാവിധ സൗകര്യവും ഉണ്ടകത്ത്. വെള്ളയും നീലയും കോമ്പിനേഷൻ കളറാണ് ബെഡ്റൂമിന്റെ പെയിന്റ്. ഏട്ടാ, ഏട്ടൻ ഫ്രഷ് ആയിക്കോ, ഏട്ടത്തെ ഞങ്ങൾ നോക്കിക്കോളാം, ശാലുവും വൈശുവും അവനോട് പറഞ്ഞു. ഞാൻ വീൽ ചെയർ എടുത്തു തരാം, മഹി അത് പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും കടന്നുപോയി. മഹി പോയതും അപ്പുവിന്റെ മുഖം വാടിയതവർ ശ്രദ്ധിച്ചു. അപ്പുവിന്റെ അടുത്തേക്ക് വന്ന് തലയിൽ ചുറ്റിയ പൂവും ആഭരണങ്ങളും എല്ലാം അവർ ഊരിക്കൊടുത്തു. എന്താ ഏട്ടത്തി, ഞങ്ങളെയൊന്നും ഇഷ്ടായില്ലേ? വൈശു അവളെ നോക്കി ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല, അപ്പു വേഗം അവരോട് മറുപടി പറഞ്ഞു. ഞങ്ങൾ ആരാന്നേ ഏട്ടത്തിക്ക് അറിയോ? ശാലുവാണ് ചോദിച്ചത്. എന്റെ ശാലു, നീ ഒന്ന് മിണ്ടാതിരുന്നേ, പരിചയപ്പെടലൊക്കെ പിന്നെ. ആദ്യം അവളൊന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ, മിത്ര അവരെ നോക്കി പറഞ്ഞു. ഈ ചേച്ചി ഒന്നിനും സമ്മതിക്കില്ല, ചേച്ചി പൊയ്ക്കോ, ഞങ്ങൾ ഏട്ടത്തിയെ ഫ്രഷാക്കിക്കോളാം, വൈശു പറഞ്ഞു. അത് വേണ്ട, നിങ്ങൾ രണ്ടും ചേർന്ന് ഒരു സ്വസ്ഥതയും കൊടുക്കില്ല, മിത്ര വീണ്ടും പറഞ്ഞു. അവർ തമ്മിൽ വീണ്ടും സംസാരിക്കാൻ തുടങ്ങും മുൻപേ മഹി വീൽ ചെയറും കൊണ്ടുവന്ന് അപ്പുവിനെ അതിലേക്കിരുത്തി. അതെ, നിങ്ങളൊക്കെ ഒന്ന് ഇറങ്ങിക്കേ, ഞാൻ ഫ്രഷാക്കി കൊടുത്തോളാം, മഹി എല്ലാവരോടും കൂടെ പറഞ്ഞു. അത് കേട്ടതും അപ്പു ഞെട്ടി മഹിയെ നോക്കി. എന്നാൽ അവൻ്റെ മുഖത്ത് ഒരു ഭാവമാറ്റവും ഇല്ലായിരുന്നു. അതെന്താ ഏട്ടാ, ഞങ്ങൾ ചെയ്താൽ ശരിയാവില്ലേ? ശാലുവും വൈശുവും ഒരുമിച്ച് ചോദിച്ചു. അതല്ലട മക്കളെ, ഇപ്പൊ ഏട്ടത്തി ക്ഷീണിച്ചിരിക്കുമല്ലേ, അതുകൊണ്ട് ഏട്ടൻ ഫ്രഷാക്കി കൊടുത്തോളാം. ഏട്ടൻ ഇവിടെ ഇല്ലാത്തപ്പോൾ നിങ്ങൾ തന്നെ വേണം ചെയ്യാൻ, മഹി പറഞ്ഞു. ശരിയേട്ടാ, അവരും സന്തോഷത്തോടെ പറഞ്ഞു. മഹി ചിരിയോടെ രണ്ടുപേരുടെ കവിളിലും തലോടി. ഏട്ടത്തി, ഞങ്ങൾ പോവാ, ഫ്രഷായി കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, അതും പറഞ്ഞവർ പുറത്തേക്കിറങ്ങി. അപ്പോ ഞാൻ പോവാ, മഹി ഫ്രഷാക്കി തരും. ചേച്ചിയും റൂമിൽ നിന്നും ഇറങ്ങി. മഹി ഡോറടച്ച് ഷർട്ടഴിച്ച് ബിന്നിലേക്കിട്ടു. അതെ, അപ്പു മഹിയെ വിളിച്ചു. ഈ അപ്പുവിനിടാനുള്ള ഡ്രസ്സും മറ്റും എടുക്കുകയായിരുന്നു.
എന്താണ് ഭാര്യയെ? മഹി കുസൃതി ചിരിയോടെ അവളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ തനിയെ ഫ്രഷ് ആയിക്കോളാം, അപ്പു വേഗം വെപ്രാളത്തോടെ പറഞ്ഞു. ആണോ? എന്നാ അത് വേണ്ട, ഞാനുള്ളപ്പോൾ ഞാൻ തന്നെ ഫ്രഷാക്കി തരാം. ഇതെല്ലാം എൻ്റെ അവകാശമാണ്. അവളുടെ വെപ്രാളം കണ്ട് കുസൃതിയോടെ മഹി പറഞ്ഞു. ബാത്റൂമിൻ്റെ ഡോറ് തുറന്ന് വീൽ ചെയർ ഉരുട്ടി ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. അപ്പു ഒന്നും മിണ്ടാതെ ഇരുന്നു. അവളുടെ ഉള്ളിൽ പിരിമുറുക്കം പോലെ.